പോലീസുകാരുടെ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതി പിടിയിൽ. കോഴിക്കോടാണ് സംഭവം. കോടതിയിൽ ഹാജരാക്കുന്നതിനിടെയാണ് ജയിൽ സംഘർഷ കേസിലെ ഒന്നാം പ്രതി മുഹമ്മദ് അനസ് പോലീസിനെ ആക്രമിച്ചത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും മിഥില ബാലൻ ചേരുന്നുണ്ട്. മിഥില, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇന്ന് വൈകിട്ട് 7 മണിയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. 4 ദിവസം മുൻപായിരുന്നു കോഴിക്കോട് ജയിൽ വളപ്പിൽ വെച്ച് ഇത്തരത്തിലുള്ള ഒരു അക്രമ സംഭവം ഉണ്ടായത്. നേരത്തെ ഈ കേസിൽ പ്രതികളായ ആളുകൾ അവർക്ക് ജാമ്യം ലഭിച്ചതിന് ശേഷം ആ ജയിലിലുണ്ടായിരുന്ന മറ്റു തടവുകാരെ എത്തിയതായിരുന്നു. ജയിൽ സമയം കഴിഞ്ഞതിനാൽ അവരോട് ഈ പ്രതികളെ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞു. തുടർന്ന് ജയിൽ ഉദ്യോഗസ്ഥരുമായി വലിയ രീതിയിലുള്ള ഒരു തർക്കമുണ്ടായി, സംഘർഷമുണ്ടായി. ആ കേസിൽ നേരത്തെ രണ്ടുപേർ അറസ്റ്റിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒന്നാം പ്രതി അനസിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാൻ എത്തിച്ചതായിരുന്നു. ഈ കോടതിയിൽ ഹാജരാക്കാൻ എത്തിച്ച സമയത്താണ് കോടതി കോമ്പൗണ്ടിൽ വെച്ച് തന്നെ 3 പോലീസുകാർക്കു നേരെ മുളക് പൊടി എറിയുകയും പ്രതി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. 300 മീറ്ററോളം പ്രതി ഓടി, അതിന് പിന്നാലെ പോലീസും ഓടി പ്രതിയെ കീഴ്പ്പെടുത്തി. പക്ഷേ ഈ പോലീസുകാർക്ക്, 3 പോലീസുകാർക്ക് നേരെയാണ് മുളക് പൊടി എറിഞ്ഞത്. അവർക്ക് സാരമായ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അവർ ബീച്ച് ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. അതുമാത്രമല്ല, ഈ പ്രതി ഓടിയതിന് പിന്നാലെ ഒരു ഹോട്ടലിൽ കയറുകയും ഹോട്ടലിന്റെ ചില്ല് അടിച്ചു തകർക്കാൻ ശ്രമിച്ചു. ആ ചില്ല് അടിച്ചു തകർക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പ്രതിയുടെ കൈക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ പ്രതി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ പോലീസുകാർക്കെതിരെ നടന്ന ആക്രമണത്തിൽ ടൗൺ പോലീസ് കേസെടുക്കും അല്പസമയത്തിനകം. അൻമറിയ.
ശരി, പോലീസുകാർക്ക് നേരെ മുളകുപൊടി ആക്രമണം. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും മിഥില ബാലൻ.